നമ്മുടെ അന്തം വിട്ട് കുന്തം വിഴുങ്ങേണ്ട രണ്ടാമത്തെ സെറ്റ് പാർട്ടാണ് guys under rupees three hundred again ഞാൻ മൂന്ന് കുർത്ത സെറ്റ് കൂടെ എടുത്തിട്ടുണ്ട് കം ഓൺ.
നമ്മുടെ ഫസ്റ്റ് ഡ്രസ്സ് വന്നിട്ട് ദാ ഈ ഒരു ബ്രൗൺ കളറിൽ സ്ട്രേറ്റ് കുർത്തയാണ് ഗൈസ്. കോട്ടൺ ബ്ലെൻഡഡ് ആണ് വരുന്നത്. കാഫ് ലെങ്ത് ആണ് വരുന്നത്. എനിക്കിത് ഇച്ചിരി ലൂസാണ്, പക്ഷേ ലൂസായിട്ടുള്ള എനിക്ക് കുറച്ച് ലൂസായിട്ട് കിടക്കണേ എനിക്കിഷ്ടം. സോ ഇത് ഭയങ്കര കംഫർട്ടബിൾ ആണ്. കുറച്ച് ബ്ലാക്ക് ഇങ്ങനെ സ്പോട്ട് സ്പോട്ട് കണക്കൊക്കെ വരണോണ്ട് അത് കാണാൻ പ്രത്യേകിച്ച് ഒരു ചന്തമുണ്ട്. പിന്നെ ഓഫ് കോഴ്സ് നമ്മളൊരു ഹോൾ ചെയ്താൽ ബ്ലാക്ക് ഡ്രസ്സുകൾ മസ്റ്റ് have ആണ്. സോ ഇത് റെഗുലർ സ്ലീവ്സ് വരുന്ന, സ്ട്രേറ്റ് വരുന്ന, വിസ്കസ് റയോൺ വരുന്ന, കാഫ് ലെങ്ത് വരുന്ന ഒരു കുർത്തയാണ്. ഇതും നൈസാണ് കേട്ടോ. ഇതും ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള ഒരു കുർത്തയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതായത് കണക്ക് ത്രീ ഫോർത്ത് സ്ലീവ്സ് വരുന്നുണ്ട്. നിങ്ങൾക്ക് പല രീതിക്ക് പല പാൻസിന്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. സോ ഇത് നൈസാണ്. നെക്സ്റ്റ് വന്നിട്ട് ദാ ഈ ഒരു പർപ്പിൾ കളറിലെ കുർത്തയാണ്. ആൻഡ് ഇത് കുറച്ച് ലെങ്ത് വരുന്നുണ്ട്. കാഫ് ലെങ്ത് ആണ് വരുന്നത്. കാഷ്വലാണ്, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതിന്റെ തന്നെ വേറെ കളേഴ്സിലൊക്കെ അവൈലബിൾ ആണ്. ഇതെല്ലാം സ്മോൾ ടു ത്രിബിൾ എക്സലും ഒക്കെ അവൈലബിൾ ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ ത്രിബിൾ എക്സൽ വരെയൊക്കെ അവൈലബിൾ ആണ്. ഫോർ എക്സൽ വരെയൊക്കെ ഉള്ളതുണ്ട്. സോ ഗൈസ്, പ്രോഡക്റ്റ് എല്ലാം ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഡെയിലി വെയറിന് പറ്റിയാണ്. അണ്ടർ റുപ്പീസ് ത്രീ ഹൺഡ്രഡേ ഉള്ളൂ. കോളേജിൽ പോകാൻ, ഓഫീസിൽ പോകാൻ, എവിടെ പോകണമെങ്കിലും നിങ്ങൾക്ക് അടിപൊളിയായിരിക്കും. സോ ഗൈസ്, ചെക്ക് ചെയ്ത്. ബൈ.